ആരോഗ്യരംഗത്തും സ്വാധീനം ഉറപ്പിച്ച് എ ഐ സ്റ്റെതസ്കോപ്പുകൾ. സ്വയം ഇ സി ജി എടുത്ത് വിശകലനത്തിന് അയക്കാൻ ഇവയ്ക്ക് സാധിക്കും. നിലവിലുള്ളവയേക്കാൾ കൂടുതൽ കാര്യക്ഷമമാണെന്നും രോഗനിർണയം നേരത്തെ സാധ്യമാകുമെന്നും ഗവേഷകർ പറയുന്നു. ആയിരത്തി എണ്ണൂറ്റി പതിനാറിൽ കണ്ടുപിടിച്ച നിലവിലെ സ്റ്റെതസ്കോപ്പ് രോഗിയുടെ ശരീരത്തിലെ ആന്തരിക ശബ്ദങ്ങൾ കേൾക്കാൻ ഡോക്ടർമാരെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. ബ്രിട്ടീഷ് ഗവേഷക സംഘമാണ് ഇതിന്റെ ആധുനിക പതിപ്പ് ഉപയോഗിച്ച് പഠനം നടത്തിയത്. ഹൃദയസ്തംഭനം, ഹൃദയവാൽവ് തകരാർ, അസാധാരണമായ ഹൃദയതാളം എന്നിവ തൽക്ഷണം കണ്ടെത്താൻ ഇതിന് കഴിയുമെന്ന് അവർ പറയുന്നു. ഈ ഉപകരണം ഒരു ഗെയിം ചേഞ്ചർ ആകുമെന്നും രോഗികൾക്ക് വളരെ നേരത്തെ ചികിത്സ ലഭിക്കാൻ ഇത് കാരണമാകുമെന്നും ഗവേഷകർ പറയുന്നു. പരമ്പരാഗത ചെസ്റ്റ് പീസിന് പകരം ദീർഘചതുരാകൃതിയിലുള്ള ഒരു ചീട്ടിന്റെ വലിപ്പമുള്ള ഒരു ഉപകരണമാണ് ഇതിലുള്ളത്. മനുഷ്യന്റെ കാതുകൾക്ക് കണ്ടെത്താൻ കഴിയാത്ത ഹൃദയമിടിപ്പിലെയും രക്തപ്രവാഹത്തിലെയും സൂക്ഷ്മമായ വ്യത്യാസങ്ങൾ വിശകലനം ചെയ്യാൻ ഒരു മൈക്രോഫോണാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇത് ഹൃദയത്തിൽ നിന്നുള്ള വൈദ്യുതി സിഗ്നലുകൾ രേഖപ്പെടുത്തി ഒരു ഇ സി ജി എടുക്കുകയും പതിനായിരക്കണക്കിന് രോഗികളുടെ ഡാറ്റ ഉപയോഗിച്ച് പരിശീലിപ്പിച്ച എ ഐക്ക് വിശകലനം ചെയ്യാനായി ക്ലൗഡിലേക്ക് അയക്കുകയും ചെയ്യും. രോഗലക്ഷണങ്ങൾ പ്രകടിപ്പിക്കാത്തതും എന്നാൽ പക്ഷാഘാത സാധ്യത വർദ്ധിപ്പിക്കുന്നതുമായ അസാധാരണ ഹൃദയതാളം എ ഐ സ്റ്റെതസ്കോപ്പുകൾ ഉപയോഗിച്ച് മൂന്ന് പോയിന്റ് അഞ്ച് മടങ്ങ് കൂടുതൽ കണ്ടെത്താൻ സാധിക്കും. ഹൃദയവാൽവ് തകരാറുകൾ ഒന്നേ പോയിന്റ് ഒമ്പത് മടങ്ങ് കൂടുതൽ കണ്ടെത്താനാകും. ഇരുന്നൂറിലധികം വർഷങ്ങൾക്ക് മുമ്പ് കണ്ടുപിടിച്ച ലളിതമായ സ്റ്റെതസ്കോപ്പിനെ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലേക്ക് എങ്ങനെ നവീകരിക്കാമെന്നതിന്റെ മികച്ച ഉദാഹരണമാണിതെന്നും വിദഗ്ധർ പറയുന്നു.